ഇന്ദ്രന് വേറൊരാൾ തന്നേക്കാൾ വലിയ ആളാവണം കണ്ടുകൂടാ. ഇന്ദ്രൻ ഈ ഋഷഭദേവൻ്റെ നാട്ടിൽ മഴ പെയ്യിക്കാണ്ടായി. ഋഷഭദേവൻ സാക്ഷാൽ മഹാവിഷ്ണു ആണല്ലോ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. മഹാവിഷ്ണു ഭൂമിയിൽ വന്നാൽ പിന്നെ മഹാലക്ഷ്മി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുമോ? മഹാവിഷ്ണുവിൻ്റെ മാറിലല്ലേ മഹാലക്ഷ്മി വസിക്കുന്നത്. അപ്പം മഹാലക്ഷ്മിയുടെ ആ നിത്യ സാന്നിധ്യം ഇതേ നാട്ടിൽ. അതുകൊണ്ടെന്തായി? സമ്പത്തും ഐശ്വര്യവും അതുപോലെ എല്ലാ പ്രകൃതി സമ്പത്തുകളും ഒക്കെ ധാരാളം വർദ്ധിച്ചു. അതുകൊണ്ട് ഋഷഭദേവൻ്റെ കാലഘട്ടത്തിൽ ആരും യാഗം ചെയ്യാണ്ടായത്രേ. അതെന്താ? ആർക്കും സ്വർഗത്തിൽ പോണ്ട. നോക്കൂ, ഇവിടെ നല്ലോണം ജോലി നല്ല ശമ്പളമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമെങ്കിൽ ആരെങ്കിലും ഈ വെസ്റ്റിലേക്കൊക്കെ പോവോ? ഈ 6 മാസം തണുപ്പത്ത് വിറങ്ങലിച്ച് ജീവിക്കാൻ ഓ? ഇത്ര നല്ല ക്ലൈമറ്റുള്ള ഈ കേരളത്തിൽ നല്ല അവസരങ്ങളില്ലാത്തതുകൊണ്ടല്ലേ ആൾക്കാർ മിഡിൽ ഈസ്റ്റിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ഓടിപ്പോണത്.